Hello my guys, വീടിന്റെ തുടക്കന്റെ പൊറോട്ടയും മുട്ടക്കറിയും കണ്ടിട്ട് ആരും ഞെട്ടണ്ട ഗൈസ്. ഇത് ഞാൻ രാവിലെ ഒന്നും തിന്നല്ലാട്ടാ, ഉച്ചക്ക്, അത് നല്ല നട്ടുച്ചക്ക്. അങ്ങനെ അതും മുണങ്ങി കഴിഞ്ഞിട്ട് ഞാൻ നിസ്കരിക്കാൻ വിചാരിച്ചു. വേറെ എന്തോ ഒഴിവാക്കിയാലും നമ്മ നിസ്കാരം ഒഴിവാക്കിയിട്ടുള്ള കളി വേണ്ടാന്ന് ഉമ്മമ്മ ഉമ്മ പറഞ്ഞു. അങ്ങനെ അസറും നിസ്കരിച്ച് ഞാൻ ആ പായി നിസ്കരിച്ചാൽ മാത്രം മതി. ആ മുസല്ല എടുത്തെടുത്ത് തന്നെ വെച്ചിട്ടെങ്കിൽ ഇച്ചന്നെ തല്ലിക്കും. നല്ല പ്രകൃതി രമണീയമായ സ്ഥലം. അത് വേറെ എവിടെയല്ല ഗൈസ്, നമ്മളെ ചുമരിൽ തന്നെ. ഇത്രയും ഭംഗിയുള്ള സ്ഥലങ്ങളെല്ലാം ഇപ്പൊ മാറ്റിയിട്ട് പാലെല്ലാം വരണം. നമുക്ക് കുടിക്കാൻ തായ്ക്കുമ്പോ ബേജാറൊന്നാക്കണ്ട, അൺലിമിറ്റഡ് വാട്ടർ. എന്നിട്ട് ഞാൻ വെറുതെ ഇങ്ങനെ പുറത്തേക്ക് നോക്കിക്കൊണ്ട് നിന്ന് വണ്ടി പോകുന്നതും പക്ഷി പറക്കുന്നതും അങ്ങനെ അങ്ങനെ. എപ്പോഴത്തെ പോലെ പണി കഴിഞ്ഞിട്ട് ഞാൻ ബസ് കയറി കാഞ്ഞങ്ങാട്. ഞാൻ ഇന്ന് പോകുന്നത് ഇരിയയിലേക്കല്ല, ബംഗളത്തേക്കാണ്. അതുകൊണ്ട് തന്നെ നീലേശ്വരം ബസ്സും കയറി. നീലേശ്വരം ബസ് സ്റ്റാൻഡിൽ ബസ് കഴിഞ്ഞിട്ട് ഞാൻ നടന്ന് അപ്പുറത്തെ ബസ് സ്റ്റാൻഡിൽ. അങ്ങനെ ബംഗളത്തേക്ക് ഓട്ടോറിക്ഷ ഇല്ല ഗൈസ്, ഒന്നുമില്ല ഗൈസ്. എന്നിട്ട് ഞാൻ മുത്തഞ്ഞാട് കൂട്ടാൻ വരാൻ പറഞ്ഞു. എന്നിട്ട് ഒരു മണിക്കൂർ അവിടെ പോ. ഈ നിന്ന ക്ഷീണത്തിൽ ഞാൻ പൊരക്കൊക്കെ എത്തുമ്പോ എന്നെ തല്ലാൻ കുറച്ചാൾ നിൽക്കുന്നുണ്ട്. സോറി സോറി, തല്ലാനല്ല, ക്ഷണിക്കാൻ.
തന്നെ മുത്തല്ലേ, ശുന്നിനിയല്ലേ, ശങ്കുരുവല്ലേ, ശിങ്കിനി.
ഇതാണ് നമ്മുടെ ദാദ. വീഡിയോ എടുക്കുന്ന കാണുമ്പോ ചാച്ചുമോൻ തിരിഞ്ഞിട്ട് ഒറ്റ നിത്തു. ഇവിടെ എല്ലാവർക്കും എന്നോട് ഭയങ്കര പിരിശത്തിന്റെ സ്നേഹം. കടക്കാൻ പിരിപ്പെല്ലാം പിരിച്ചത്. Thank you, thank you. അപ്പൊ നാളെ ഒരു കിടുക്കാച്ചി വീഡിയോ വരാൻ.
വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യണേ.